ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
Mambad കാട്ടുപൊയിലിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. തൊഴിലാളികളെ മമ്പാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു.
എല്ലാവർക്കും തലയ്ക്കാണ് കൂടുതൽ കുത്തേറ്റത്. രാവിലെ പത്ത് മണിയോടെ തെങ്ങിൽ തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് സംഭവം. തൊഴിലുറപ്പ് തൊഴിലാളിയായ പ്രസന്നകുമാരിക്കാണ് ആദ്യം കടന്നലിന്റെ കുത്തേറ്റത്. കടന്നലുകൾ പിന്നാലെ കൂടിയതോടെ ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കടന്നൽ കൂട്ടം മറ്റു തൊഴിലാളികളെ കുത്തുകയായിരുന്നു. ആദ്യം കുത്തേറ്റ പ്രസന്നകുമാരിയെ പുല്ലിട്ട് മൂടിയാണ് രക്ഷപ്പെടുത്തിയത്.
മണി കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഫോട്ടോ എടുത്ത് സൈറ്റിക്ക് എത്തിയപ്പോൾ. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. എങ്ങനെയാണെങ്കിലും ഒമ്പതര ഒക്കെ ആയിട്ട് ഞങ്ങൾ സൈറ്റിക്ക് എത്തുള്ളൂ. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പത്ത് മണി ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞങ്ങൾ പുല്ല് പണി എടുത്ത് കഴിഞ്ഞില്ല, പുല്ല് മാടൽ തുടങ്ങിയിട്ടുള്ളൂ. ആ പുല്ല് കൈക്കോട്ടുകൊണ്ട് വലിക്കുകയായിരുന്നു. അതേ സമയത്ത് കൈക്കോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ നിന്നാണ് അത് കയറി വന്നത്. അത് വന്നതൊന്നും കണ്ടില്ല, ആകെ ചുറ്റി ഇവിടെ വന്ന് പിന്നെ നോക്കാനൊന്നും സമയം കിട്ടുന്നില്ല. പിന്നെ ഞാൻ ഓടി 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 അവസാനം ഞാൻ കുഴങ്ങി. പിന്നെ നിന്ന് അത്രയും ഉച്ചത്തിലാണ് ഒച്ചയിടുന്നത്. പക്ഷെ ഇവരെല്ലാവരും പിന്നാലെ കൂടുകയല്ലേ. അതിന് ഞാനവിടെ വരമ്പത്ത് വീണ് അവിടെ ഒരു കടന്ന് അതിൽ എന്നെ പുല്ലിട്ട് മൂടിയതാണ്. ഒന്നായിട്ട് പുല്ലിട്ട് മൂടിയതുകൊണ്ട് ഞാൻ അത്ര തന്നെയും കഴിച്ചിലായി. അല്ലെങ്കിൽ എൻ്റെ കഥ എടുക്കാണ്ടാവില്ല, അത്രയും വയ്യാണ്ട് നോക്കി.
എൻ്റെ എവിടെയൊക്കെയാണ് കുത്തിയത്?
എന്നിട്ട് ദേഹം മൊത്തം എന്ന് പറഞ്ഞാൽ മൊത്തം കുത്തിയിട്ടുണ്ട്. മൊത്തം വേദന തന്നെ, ശരീരം മൊത്തം വേദന തന്നെ. മൊത്തം പുറത്ത് തലയിൽ കണ്ണിൻ്റെ ഇവിടെ കുത്തി. അപ്പോഴേക്ക് ഞാൻ മുഖം മുണ്ടിട്ട് മൂടി.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു തൊഴിലാളികൾ?
അല്ലെങ്കിൽ ഏഹ് ഇരുപത്തൊ ഇരുപത്തൊന്നെണ്ണോ ആ ഇരുപത്തൊന്നാള് ഉണ്ട്.
എല്ലാവർക്കും കുത്ത് കിട്ടിയോ?
ആ ഏതാനും ആൾക്കാർക്കൊക്കെ പെട്ടിട്ടുണ്ട്. കാരണം എന്നെ രക്ഷിക്കാൻ വേണ്ടി വരികയാണ് അവര്. പക്ഷെ അവര് വന്നിട്ട് അവരെ പിന്നാലെ കൂടുകയാണ്. പിന്നെ പുല്ലിട്ട് മൂടിയതോടുകൂടി പിന്നെ ആരും ഇല്ല പാടത്ത്. പിന്നെ വരുമ്പത്തെ ഞാൻ മാത്രമേ ഉള്ളൂ. ഇവരൊക്കെ വിട്ട് ഒരാൾ തീപ്പെട്ടി എറിഞ്ഞു പോയി, മറ്റൊരു വേറെ ലൈന് പോയി, ഒക്കെ നാല് പുറം വണ്ടി, മറ്റുള്ളവർ ഓടാൻ പറ്റുന്നവർ ഓടി. അങ്ങനെ കുറേ എന്നാലും ഏതാനും ആൾക്കാർക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്, പറ്റിയിട്ടുണ്ട്.
തല ആകെ പൊതിയാണ്. അതിലെല്ലാവരും പറഞ്ഞു ഓടിക്കോളി, എല്ലാവരും ഓടിക്കോളി പറഞ്ഞു. ആർക്കാർക്കും വരാൻ കഴിയുന്നില്ല, അടുത്തേക്ക് വരാൻ കഴിയില്ല. അതിൽ ഞാനും ഓടി. തോർത്തിനെ കൊണ്ട് ഇങ്ങനെ തലയ്ക്കാകെ കുത്തിയിട്ടുണ്ട്. അതിന് വീട്ടിൽ കയറി ചെന്നപ്പോൾ വീട്ടുകാരും വാതിൽ തുറക്കില്ല. ചേച്ചിയെ കുളിമുറി കയറിക്കൂടെ, കുളിമുറി ചുറ്റും ഇവരാണേ. അതിൽ പിന്നെ അയാൾ ഹെൽമെറ്റ് വെച്ച് വന്നിട്ട് പുകച്ചു. പുകച്ചിട്ടും പുറത്തേക്ക് ഇറങ്ങണത് നോക്കി നിൽക്കുകയാണ്.
പലരും സമീപത്തെ വീടുകളിലെ കുളിമുറികളിലും മറ്റും ഓടിക്കയറിയാണ് രക്ഷപ്പെട്ടത്. ശരീരമാസകലം കുത്തേറ്റ തൊഴിലാളികൾ മമ്പാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. നിലവിൽ ആശങ്ക വേണ്ടെന്നും എന്നാൽ നിലവിൽ നിരീക്ഷണം തുടരുകയാണെന്നും മമ്പാട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷെറിൻ പറഞ്ഞു.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamonds, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.